The Real F M one zero three point six.
Sradha.
S S L C പരീക്ഷാഫലം പുറത്തുവന്നതോടെ ഇനി ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്നതാണ് പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും മുന്നിലുള്ള പ്രധാന ചോദ്യം. തൽക്കാലം ഒരു കോഴ്സിൽ ചേരുക എന്നതിലുപരി ഓരോരുത്തർക്കും ഇണങ്ങിയതും ഏറ്റവും മികച്ച തൊഴിൽ സാധ്യതയുള്ളതുമായ പഠനമേഖലയാണ് എല്ലാവരും ലക്ഷ്യമിടുന്നത്. അതിനാൽ തന്നെ അത്തരമൊരു തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ കുട്ടികളും രക്ഷിതാക്കളും ഒരുപോലെ തന്നെ ആശയക്കുഴപ്പത്തിലാവുന്നുണ്ട്. പലപ്പോഴും ഉപരിപഠന മേഖലയെക്കുറിച്ചോ അതിന്റെ സാധ്യതകളെക്കുറിച്ചോ ഒന്നും തന്നെ മനസ്സിലാക്കാതെയാണ് പലരും കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നത്.
ടെൻത്തിന്റെ റിസൾട്ട് വന്നപാടെയുള്ള എല്ലാവരുടെയും ചോദ്യമാണ് നെക്സ്റ്റ് എന്താ പരിപാടി എന്നുള്ളത്. ടെൻത്തിന് ശേഷം ഇപ്പോൾ humanities, commerce, science, V H S C തുടങ്ങി ഒരുപാട് കോഴ്സ് ഇന്ന് ഞങ്ങൾക്ക് മുന്നിലുണ്ട്. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഓരോ കോഴ്സിനെ പറ്റിയും ഒരു കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഇതുവരെ കിട്ടിയിട്ടില്ല.
Meppayur government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനി ആർ പൂർണേന്ദു.
എന്താണ് അടുത്ത ചെയ്യുന്നതെന്ന് പറയുമ്പോൾ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആണുള്ളത്. സയൻസ് വേണോ ഹ്യൂമാനിറ്റീസ് വേണോ, അങ്ങനെ ഏത് സ്കൂളാണ് നല്ലത്. പലരും ഇന്റഗ്രേറ്റഡ് ആയിട്ട് കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അപ്പോഴൊക്കെയും ഏതാണ് കറക്റ്റ്, നമുക്ക് പറ്റിയത് ഏതാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എനിക്ക് പറ്റിയത് ഏതാണെന്ന് അത് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ തരാൻ ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ല. ഇതിനെപ്പറ്റി ധാരണയുള്ള ആളുകളുടെ നമ്പർ, അതിനോടനുബന്ധിച്ചുള്ള സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള വിവരങ്ങളൊന്നും അറിയില്ല. ഓരോ കോഴ്സിനെ പറ്റിയും നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ ഒരു കോഴ്സിനെ പറ്റി പല വെബ്സൈറ്റിൽ പല രീതിയിലായിട്ടാണുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണ് ശരി എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉള്ള ഒരു അവസ്ഥയാണ് ഇപ്പോ. ഞങ്ങളെ കൺഫ്യൂഷൻ കാണുമ്പോ ഞങ്ങളെ രക്ഷിതാക്കൾക്കും മൊത്തത്തിൽ കൺഫ്യൂഷൻ ആണ്, എന്താണ് അടുത്തതിന് പറഞ്ഞയക്കുക എന്നുള്ളത്.
ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്ന സംശയവുമായി നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കൃത്യവും വ്യക്തവുമായ മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ പലപ്പോഴും കരിയർ വിദഗ്ധരുടെയോ കരിയർ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെയോ സഹായം മിക്ക വിദ്യാർത്ഥികളും പ്രയോജനപ്പെടുത്തുന്നില്ല. തിരുവനന്തപുരം എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റിലെ State Vocational Guidance Officer P Rajeevan.
യഥാർത്ഥത്തിൽ പ്ലസ് ടുവിന് ശേഷമാണ് ഗൗരവത്തോടു കൂടിയുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിലേക്കൊക്കെ കുട്ടികൾ കടക്കുന്നത് എങ്കിൽ പോലും പത്താം ക്ലാസ്സിലെ ശേഷം പഠനം ഗൗരവമുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് പ്ലസ് ടു ലെവലിൽ നമുക്ക് എങ്ങനെയാണ് സ്ട്രീമുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ആലോചിച്ച് ചെയ്യേണ്ടുന്ന കാര്യമാണ്. ഇവയൊക്കെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും കുട്ടികളിൽ നിറയെ ആശങ്കകൾ ഉണ്ടാവും. ഇത്തരം ആശങ്കകൾ പരിഹരിക്കുന്നതിന് വിദഗ്ധരായവരുടെ സേവനം സ്വാഭാവികമായും ലഭിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അധ്യാപകർ ഒരു പരിധിവരെ ഈ കാര്യങ്ങളിൽ മികവുള്ളവർ തന്നെയായിരിക്കാം. എങ്കിൽ പോലും കരിയർ ഗൈഡൻസ് മേഖലയിൽ ധാരാളം വിദഗ്ധന്മാർ നമുക്ക് ലഭ്യമാണ്. എന്നാൽ ഈ മേഖലയിലും ധാരാളം കള്ളനാണയങ്ങൾ ഉണ്ട് എന്ന തിരിച്ചറിവ് രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാം ആവശ്യമാണ്. പ്ലസ് ടുവിലെ സ്ട്രീം സെലക്ഷൻ വളരെ ലളിതമായ ഒരു കാര്യമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. കാരണം നമ്മുടെ മുന്നോട്ടേക്കുള്ള പഠനത്തിന് പലപ്പോഴും അടിസ്ഥാനമൊരുക്കുന്നത് പ്ലസ് ടുവിലുള്ള പഠനം തന്നെയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ദീർഘകാല പഠനത്തെ സംബന്ധിച്ചും തൊഴിലുകളെ സംബന്ധിച്ചുമൊക്കെ വ്യക്തമായ ധാരണയുള്ള ഈ മേഖലയിലുള്ള വിദഗ്ധരുടെ സേവനം ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സർക്കാർ മേഖലയിൽ വളരെ വിപുലമായ സംവിധാനങ്ങളാണ് ഉള്ളത്. നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് പലർക്കും അറിയാമായിരിക്കും. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ ഈ വകുപ്പിന് കീഴിലാണ് പ്രവർത്തിച്ചു വരുന്നത്. തൊഴിൽ കമ്പോളത്തെ സംബന്ധിച്ച സമഗ്രമായ പഠനം നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ഭാവി പഠനത്തെ സംബന്ധിച്ചും ഭാവി ജോലികളെ സംബന്ധിച്ചുമൊക്കെയുള്ള മാർഗനിർദ്ദേശങ്ങൾ ശാസ്ത്രീയമായി നൽകുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഈ വകുപ്പിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വകുപ്പിൽ സമീപകാലത്ത് ആരംഭിച്ചിട്ടുള്ള കരിയർ ഡെവലപ്മെന്റ് സെന്ററുകൾ ഈ കാര്യത്തിൽ ഇന്ത്യയിലേക്ക് തന്നെ മാതൃകയാവുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. കേരളത്തിൽ ഇപ്പോൾ ഏഴ് സ്ഥലങ്ങളിലായി കരിയർ ഡെവലപ്മെന്റ് സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സർക്കാർ കരിയർ ഡെവലപ്മെന്റ് സെന്റർ ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ കുട്ടികൾക്ക് കരിയർ കൗൺസിലിംഗ്, അസസ്മെന്റ് ടെസ്റ്റുകൾ എന്നിവയെല്ലാം പൂർണ്ണമായും സൗജന്യമായാണ് നൽകുന്നത്. ഇതുകൂടാതെ കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലെ വൊക്കേഷണൽ ഗൈഡൻസ് യൂണിറ്റുകൾ കുട്ടികളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്നതിന് പര്യാപ്തമായ രീതിയിൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി എംപ്ലോയ്മെന്റ് ഗൈഡൻസ് ബ്യൂറോ ഈ മേഖലയിലെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. അതേപോലെ തന്നെ സംസ്ഥാനത്തെ എംപ്ലോയ്മെന്റ് ഓഫീസർമാരെല്ലാവരും തന്നെ ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് ഭാവി പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നതിനുള്ള അനുഭവമുള്ളവരാണ്, പരിജ്ഞാനമുള്ളവരാണ്. അതുകൊണ്ട് സർക്കാർ മേഖലയിൽ നിന്ന് ലഭിക്കുന്ന ഉപദേശങ്ങളാണ് യഥാർത്ഥത്തിൽ കുട്ടികൾ സ്വീകരിക്കേണ്ടത്. പകരം ഈ കാര്യത്തിൽ വേണ്ടത്ര അവഗാഹമില്ലാത്തവരിൽ നിന്ന് തേടുന്ന അഭിപ്രായങ്ങൾ പലപ്പോഴും അവരുടെ ഭാവി ജീവിതത്തെ തന്നെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
നിലവിൽ സംസ്ഥാനത്ത് പത്താം ക്ലാസ് കഴിഞ്ഞ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും തെരഞ്ഞെടുക്കുന്നത് higher secondary, vocational higher secondary കോഴ്സുകളാണ്. ഈ മേഖലയിലെ പഠന സാധ്യതകളെക്കുറിച്ച് career counsellor advocate Babu Pallippattu.
കേരളത്തിലെ ഒരു പ്രത്യേക പശ്ചാത്തലം പരിശോധിച്ചാൽ പത്താം ക്ലാസ് കഴിയുന്ന കുട്ടികളെ സംബന്ധിച്ച് രണ്ട് തരത്തിലുള്ള തുറക്കലുകളാണ് കിട്ടുക. ഒന്ന് എന്ന് പറയുന്നത് പത്താം ക്ലാസ് കഴിഞ്ഞു, ഇനി അധികകാലം പഠിക്കുന്നില്ല, ഇനി എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു ജോലി കിട്ടണമെന്ന് ഉദ്ദേശത്തോടെ തൊഴിലധിഷ്ഠിതമായ ഷോർട്ട് ടൈം പ്രോഗ്രാമുകൾ ചെയ്ത് പത്താം ക്ലാസ് യോഗ്യത വെച്ച് തൊഴിലിലേക്ക് പോകുന്ന ഒരു വിഭാഗം കുഞ്ഞുങ്ങളുണ്ടാവും. പക്ഷെ ബഹുഭൂരിപക്ഷം കുഞ്ഞുങ്ങളും അങ്ങനെ ആയിരിക്കില്ല. പത്താം ക്ലാസ്സിന്റെ പഠനം കഴിഞ്ഞു തന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ എത്ര കാലം പഠിക്കേണ്ടി വന്നാലും അത്രയും കാലം മുഴുവനായും പഠിച്ച് താൻ ആഗ്രഹിക്കുന്ന, ഉദ്ദേശിക്കുന്ന, പ്രതീക്ഷിക്കുന്ന തൊഴിൽ മേഖലയിൽ എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഹയർ സ്റ്റഡി സ്വപ്നം കാണുന്ന കുട്ടികളാണ് ഒരു എൺപത് ശതമാനത്തിൽ കൂടുതൽ. രണ്ട് രീതിയിലുള്ള പന്ത്രണ്ടാം ക്ലാസ് പഠനം നമുക്ക് സാധ്യമാകും. ഒന്ന് എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി എന്ന് പറയുന്ന രണ്ട് വർഷക്കാലമുള്ള പഠനം, മറ്റൊന്ന് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി. രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് അക്കാഡമിക് വിഷയങ്ങൾ മാത്രമാണ് പഠിക്കാൻ കഴിയുക. എന്നാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അക്കാഡമിക് വിഷയം കൂടാതെ ഏതെങ്കിലും പ്രത്യേകമായ ഒരു തൊഴിൽ കൂടി നിങ്ങളെ പരിശീലിപ്പിക്കുന്നുണ്ട്. അഥവാ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്നതിലൂടെ നിങ്ങളുടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ജയിച്ചു കഴിയുമ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിന്റെ ഒരു അക്കാഡമിക് യോഗ്യതയും ഒരു I T I programme പഠിച്ചാൽ ലഭിക്കുന്ന ഒരു ജോലി സർട്ടിഫിക്കറ്റ് കൂടി ലഭിക്കുന്നു എന്നാണ് അതിന്റെ മേന്മ. ഹയർ സെക്കൻഡറിയിൽ മൂന്ന് ബ്രാഞ്ചസ് ആണുള്ളത്. അതിൽ ബ്രാഞ്ച് വൺ എന്ന് പറയുന്നത് സയൻസ് സ്ട്രീമാണ്. രണ്ടാമത്തെ ബ്രാഞ്ച് എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റീസ് ബ്രാഞ്ചാണ്. മൂന്നാമത്തത് കൊമേഴ്സ് ബ്രാഞ്ചാണ്. ഒരു ഹയർ സെക്കൻഡറിയുടെ ഒരു പ്രോഗ്രാമിനുള്ളിൽ രണ്ട് ലാംഗ്വേജ് പേപ്പറും നാല് സബ്ജക്ട് പേപ്പറുമാണുള്ളത്. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു നിർബന്ധ വിഷയവും ഒരു റീജിയണൽ ലാംഗ്വേജും. അതിൽ സയൻസ് ബാച്ചിനെ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് ബാച്ചിൽ നിന്നുള്ള ചെറിയൊരു എഡ്ജ് എന്ന് പറയുന്നത്, സയൻസ് ബാച്ചിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിയുന്ന ഒരു കുട്ടിക്ക് നിലവിലിരിക്കുന്ന രീതി അനുസരിച്ച് ഇന്ത്യയിലെ ഏത് സ്ട്രീമിലുള്ള പഠനവും തുടരാൻ കഴിയും. എന്നാൽ ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിയുന്ന ഒരാൾക്ക് ഹ്യൂമാനിറ്റീസിൽ ഉപരിപഠനം, കൊമേഴ്സിൽ ഉപരിപഠനം, ഒരിക്കലും സയൻസിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് കൊമേഴ്സ് ബാച്ചിൽ ഉപരിപഠനം കഴിയുന്ന ഒരാൾക്ക് കൊമേഴ്സ് ബാച്ചിൽ ഉപരിപഠനം, ഹ്യൂമാനിറ്റീസിൽ ഉപരിപഠനം, ഒരിക്കലും സയൻസ് ബാച്ചിലേക്ക് പോകാൻ കഴിയില്ല. ഇവിടെ ഓർത്തിരിക്കേണ്ട കാര്യം, അയാൾ പഠിക്കുന്ന ഒരു പ്രൊഫഷണൽ കോഴ്സ്, ഏതെങ്കിലും ഒരു കോഴ്സ് നിശ്ചിതമായ കാലം പഠിച്ചാൽ അത് തന്നെ അവന് ജോലിയാക്കി മാറ്റാവുന്ന കോഴ്സുകളെയാണ് പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറയുക. ഒരു പ്രൊഫഷണൽ കോഴ്സാണ് ഈ സയൻസ് ബാച്ച് പഠിച്ചവരോ ഹ്യൂമാനിറ്റീസ് പഠിച്ചവരോ കൊമേഴ്സ് പഠിച്ചവരോ എടുക്കുന്നതെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പ്രൊഫഷണൽ കോഴ്സുകൾക്കും ഏതെങ്കിലും ഒരു പ്രവേശന പരീക്ഷ ഉണ്ടാവും. അപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിന്റെ മാർക്കിനേക്കാൾ അതീതമായി പ്രവേശന പരീക്ഷയുടെ റാങ്ക് ആയിരിക്കും പരിഗണിക്കുക. എന്നാൽ ഒരു സാധാ ജനറിക് ഡിഗ്രിയായ B A, B S സിയോ ബി കോം ആണ് എടുക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ പൊതുവെ എൻട്രൻസ് പരീക്ഷകൾ കുറവാണ്, മറിച്ച് പന്ത്രണ്ടാം ക്ലാസ്സിലെ മാർക്കായിരിക്കും പരിഗണിക്കുക.
പത്താം ക്ലാസ്സിന് ശേഷം നേരിട്ട് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നേടാനും നമ്മുടെ നാട്ടിൽ അവസരമുണ്ട്. അക്കാദമിക ബിരുദങ്ങളെക്കാൾ പ്രായോഗിക നൈപുണ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇത്തരം ഡിപ്ലോമ കോഴ്സുകളെയും സർട്ടിഫിക്കറ്റ് കോഴ്സുകളെയും കുറിച്ച് Higher Secondary Career Guidance and Adolescence Counselling Cell State Resource Person M T Fareeda.
പത്താം ക്ലാസ്സിന് ശേഷം ഹയർ സെക്കൻഡറി കോഴ്സുകൾക്ക് പുറമെ ധാരാളം തൊഴിലധിഷ്ഠിത കോഴ്സുകളും നിലവിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നമുക്ക് പറയാവുന്നത് പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സുകളാണ്. പത്താം ക്ലാസ് മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം. സർക്കാർ സ്വകാര്യ മേഖലകളിലായി ധാരാളം സീറ്റുകൾ പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സിൽ ലഭ്യമാണ്. പ്ലസ് ടു സയൻസ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് പോളിടെക്നിക്കിന്റെ രണ്ടാം വർഷത്തിലേക്ക് നേരിട്ട് പ്രവേശനം ലഭ്യമാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കോഴ്സാണ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നടത്തുന്ന I T I കോഴ്സുകൾ. I T I കോഴ്സുകൾ രണ്ട് വിധത്തിലുണ്ട്, മെട്രിക് കോഴ്സുകളും നോൺ മെട്രിക് കോഴ്സുകളും. അതായത് പത്താം ക്ലാസ് പരാജയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വരെ I T I പഠനം സാധ്യമാണ്. National Council for Vocational Training, അതായത് എൻ സി വി ടിയുടെയും State Council of Vocational Training S C V ടിയുടെയും certificate കോഴ്സുകൾ ലഭ്യമാണ്. I S R O, V S S C, K S E B, അതുപോലെ ധാരാളം മേഖലകളിൽ I T I, poly, diploma കോഴ്സുകൾ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ധാരാളം തൊഴിൽ മേഖലകൾ ലഭ്യമാണ്. പ്ലാസ്റ്റിക് വ്യവസായ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്നതിന് വേണ്ടി Central Institute of Petrochemical Engineering and Technology നടത്തുന്ന Diploma in Plastic Technology, Diploma in Plastic Mould Technology എന്നീ കോഴ്സുകൾക്ക് പത്താം ക്ലാസ്സാണ് പ്രവേശന യോഗ്യത. സിപ്പറ്റ് നടത്തുന്ന ഈ കോഴ്സുകൾ വളരെയധികം തൊഴിൽ സാധ്യത നൽകുന്നതാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം ടെക്നോളജിയുടെ കീഴിലുള്ള പത്തോളം സെന്ററുകളിൽ ഹാൻഡ്ലൂം ടെക്നോളജി കോഴ്സുകൾ ലഭ്യമാണ്. അതുപോലെ മത്സ്യ വ്യവസായവുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സിഫ്നെറ്റ് കൊച്ചിയിലെ വിവിധ സെന്ററുകളിൽ വെസൽ നാവിഗേറ്റർ, മറൈൻ ഫിറ്റർ എന്നീ കോഴ്സുകൾ എസ് എസ് എൽ സി മാർക്കിന്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം നൽകുന്നു. ലൈബ്രറി സയൻസ് സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, ഇഗ്നോ നടത്തുന്ന വിവിധ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, ഫുട്വെയർ ഡിസൈനിംഗ് കോഴ്സുകൾ, ചെയിൻ സർവേ കോഴ്സ് തുടങ്ങിയവ എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്ക് ലഭ്യമായ കോഴ്സുകളാണ്. അസാപ്, കെൽട്രോൺ തുടങ്ങിയ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ നൽകി വരുന്ന വിവിധ തരം കമ്പ്യൂട്ടർ കോഴ്സുകൾ, ആയുർവേദ പാരാമെഡിക്കൽ കോഴ്സുകൾ, വിവിധ സർക്കാർ സ്വകാര്യ ആയുർവേദ കോളേജുകളിൽ ഒരു വർഷ കാലയളവിലുള്ള ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സുകൾ, അതുപോലെ ഹോമിയോപ്പതി ഫാർമസി കോഴ്സുകൾ തുടങ്ങിയവ പത്താം ക്ലാസ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം സാധ്യമാകുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളാണ്.
പത്താം ക്ലാസിന് ശേഷം ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്നത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കരിയറിലെ നിർണായകമായ ചുവടുവയ്പ് തന്നെയാണ്. കുട്ടികളുടെ അഭിരുചിക്കും കഴിവിനുമനുസൃതമായുള്ള പഠനമേഖലയും തൊഴിൽ മേഖലയും തിരഞ്ഞെടുക്കുക എന്നത് അതിപ്രധാനമാണ്. ഇഷ്ടത്തോടെയും ആത്മവിശ്വാസത്തോടെയും പഠിക്കുവാൻ സാധിക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കൃത്യമായിരിക്കണം. അതിനായി കരിയർ വിദഗ്ധരെയും കരിയർ ഗൈഡൻസ് നൽകുന്ന സ്ഥാപനങ്ങളെയുമൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തണം. പഠനമേഖലയെക്കുറിച്ച് ശരിയായ ധാരണയുണ്ടാക്കണം. വിജയകരമായ ഒരു കരിയറിന് കൃത്യമായ പ്ലാനിംഗ് അത്യന്താപേക്ഷിതമാണ്. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.